നമസ്കാരം. രാജ്യതലസ്ഥാനത്തെ നടുക്കിയ സ്ഫോടനത്തിന് പിന്നാലെ ഇന്ത്യൻ സുരക്ഷാ ഏജൻസികൾക്ക് മുന്നിൽ പുതിയ വെല്ലുവിളിയായി വൈറ്റ് കോളർ ഭീകരത. സാധാരണക്കാരെ ഭീകരവാദികളായി കണ്ടിരുന്ന കാലം കഴിഞ്ഞു. ഇപ്പോൾ ഡോക്ടർമാരും എഞ്ചിനീയർമാരും I T പ്രൊഫഷണലുകളും, അതായത് സമൂഹത്തിൽ ഉയർന്ന വിദ്യാഭ്യാസം, സാമ്പത്തിക നില, വിശ്വാസ്യത എന്നിവയുള്ളവരാണ് ഭീകരപ്രവർത്തനങ്ങൾക്ക് ചുക്കാൻ പിടിക്കുന്നത്. സംശയത്തിനിട നൽകാത്ത അവരുടെ ഈ മറ തന്നെയാണ് ഇതിലെ ഏറ്റവും വലിയ വെല്ലുവിളിയും. ഈ സാഹചര്യത്തിൽ ഇന്ത്യക്കെതിരെ ഉയരുന്ന ഈ വൈറ്റ് കോളർ ഭീകരതയെ നേരിടാൻ പ്രധാനമന്ത്രിയുടെ പുതിയ നീക്കം അണിയറയിൽ ഒരുങ്ങുകയാണ്. ഇന്ത്യയുടെ സുരക്ഷാ തന്ത്രങ്ങളുടെ തലച്ചോറായ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവലിന്റെ നേരിട്ടുള്ള മേൽനോട്ടത്തിലാണ് പുതിയ പ്രതിരോധ തന്ത്രങ്ങൾ ആവിഷ്കരിക്കുന്നത്. പഴയകാലത്തെ കായിക ശക്തിയെ ആശ്രയിച്ചുള്ള ഭീകരവാദമല്ലിത്, മറിച്ച് ബുദ്ധിശക്തിയെയും സാമ്പത്തിക ശേഷിയെയും ആശ്രയിക്കുന്ന ഈ നിഴൽ യുദ്ധത്തെ നേരിടാൻ പുതുതന്ത്രങ്ങൾ തന്നെ വേണം. എന്താണ് വൈറ്റ് കോളർ ഭീകരത? നമ്മളിൽ പലരും വൈറ്റ് കോളർ ജോലി എന്നൊക്കെ കേട്ടിട്ടുണ്ട്. എന്നാൽ വൈറ്റ് കോളർ ഭീകരത എന്നൊക്കെ പലരും കേൾക്കുന്നത് ആദ്യമായിട്ടായിരിക്കും. കഴിഞ്ഞ ദിവസം രാജ്യതലസ്ഥാനത്തുണ്ടായ സ്ഫോടനത്തിന്റെ ആഘാതത്തിൽ നിന്ന് ജനങ്ങൾ ഇനിയും മുക്തരായിട്ടില്ല. സാധാരണ രീതിയിൽ നിന്ന് തികച്ചും വ്യത്യസ്തമായിരുന്നു ഈ സ്ഫോടനം. സാമ്പത്തികമായും തൊഴിൽപരമായും വിദ്യാഭ്യാസപരമായും എല്ലാം വളരെ ഉയർന്ന നിലയിലുള്ളവരെയാണ് ഈ ആക്രമണത്തിനായി ഉപയോഗിച്ചിരിക്കുന്നത്. അതിനാൽ തന്നെ വൈറ്റ് കോളർ ഭീകരത എന്നാണ് ഈ രീതി അറിയപ്പെടുന്നത്. കുറച്ചുകൂടി വ്യക്തമായിട്ട് പറഞ്ഞാൽ, വിദ്യാഭ്യാസം, സാമ്പത്തികം, തൊഴിൽ എന്നിവയിൽ ഉയർന്ന നിലവാരം പുലർത്തുന്നവർ ഭീകരപ്രവർത്തനങ്ങൾക്കായി ഉപയോഗിക്കപ്പെടുന്ന രീതിയാണിത്. സമൂഹത്തിൽ യാതൊരു സംശയത്തിനും ഇട നൽകാത്ത തരത്തിൽ ഉയർന്ന ശമ്പളമുള്ള ജോലികളിൽ ഏർപ്പെട്ട് ഭീകരപ്രവർത്തനങ്ങൾക്ക് ആവശ്യമായ പണം സമ്പാദിക്കുക എന്നതാണ് ഇവരുടെ പ്രാഥമിക ലക്ഷ്യം. ഇക്കൂട്ടർ സാധാരണ മനുഷ്യരെ പോലെ പെരുമാറുമെന്നതിനാൽ തിരിച്ചറിയാൻ എളുപ്പമല്ല. അത് തന്നെയാണ് ഇതിലെ ഏറ്റവും വലിയ വെല്ലുവിളിയും. ഭീകരപ്രവർത്തനങ്ങൾക്ക് ആവശ്യമായി വൻതോതിലുള്ള പണം സമ്പാദിക്കുക എന്നതാണ് ഇവരുടെ മുഖ്യ ലക്ഷ്യം. ഉയർന്ന ശമ്പളമുള്ള ജോലികളിൽ പ്രവേശിച്ച് കള്ളപ്പണം വെളുപ്പിക്കൽ പോലുള്ള സാമ്പത്തിക കുറ്റകൃത്യങ്ങളിലൂടെയാണ് ഇവർ ഇത് സാധ്യമാക്കുന്നത്. ഇവർക്ക് പൊതുസമൂഹത്തിൽ ലഭിക്കുന്ന വിശ്വാസ്യതയും പ്രൊഫഷണൽ ബന്ധങ്ങളും ഉപയോഗിച്ച് രഹസ്യ വിവരങ്ങൾ ചോർത്തുക, സുപ്രധാന രേഖകൾ കൈമാറുക, യാത്രകൾക്ക് സൗകര്യമൊരുക്കുക തുടങ്ങിയ കാര്യങ്ങൾക്ക് നേതൃത്വം നൽകുന്നു. I T, engineering, medical തുടങ്ങിയ സാങ്കേതിക മേഖലകളിൽ ഇവർക്കുള്ള അറിവ് ബോംബ് നിർമ്മാണം, സൈബർ ആക്രമണങ്ങൾ, സുരക്ഷാ സംവിധാനങ്ങൾ മറികടക്കൽ എന്നിവയ്ക്ക് ഉപയോഗപ്പെടുത്തുന്നുണ്ട്. ഇവർ ഡോക്ടർമാർ, എഞ്ചിനീയർമാർ, I T പ്രൊഫഷണലുകൾ, ബിസിനസ്സുകാർ, ഉദ്യോഗസ്ഥർ തുടങ്ങി ഉയർന്ന ജോലികളിൽ ഏർപ്പെട്ടിരിക്കുന്നവരായിരിക്കും. ഈ ജോലി ചെയ്യുന്ന എല്ലാവരും വൈറ്റ് കോളർ ഭീകരന്മാർ ആണെന്നല്ല പറയുന്നത്. എന്നാൽ ഇവരിൽ ചിലരെങ്കിലും വൈറ്റ് കോളർ ഭീകരതയ്ക്കൊപ്പമാണ്. ഇത്തരക്കാരുടെ മേൽ സംശയമുണ്ടാകാനുള്ള സാധ്യത കുറയ്ക്കുന്നു. ഇവരുടെ ജീവിത രീതിയും പെരുമാറ്റവും എല്ലാം സാധാരണ മനുഷ്യരെ പോലെ തന്നെയാകും. പൊതു ഇടങ്ങളിൽ യാഥാസ്ഥിതികമായോ തീവ്രമായോ ഒന്നും പെരുമാറില്ല. സമൂഹത്തിൽ നല്ല പ്രതിച്ഛായ നിലനിർത്താൻ ഇവർ സദാ ശ്രമിക്കും. അതിനാൽ ഇവർ നിങ്ങളുടെ തൊട്ടു മുമ്പിൽ ജോലി ചെയ്യുന്നവരോ അല്ലെങ്കിൽ നിങ്ങൾക്ക് പരിചയമുള്ളവരോ ഒക്കെ ആകാം. അതായത് ഇവരെ തിരിച്ചറിയുക എന്നത് അത്ര എളുപ്പമല്ല എന്ന് ചുരുക്കം.
തീവ്രവാദ സംഘടനകൾക്ക് നേരിട്ട് ധനസഹായം നൽകുന്നതിനു പകരം ഇവർ സ്വന്തം വരുമാനം ഉപയോഗിച്ച് ചെറിയ ഇടപാടുകളിലൂടെ പണം കൈമാറ്റം ചെയ്യുകയോ നിയമപരമായ ബിസിനസ്സുകളുടെ മറവിൽ ഫണ്ട് ശേഖരിക്കുകയോ ഒക്കെ ചെയ്യാം. കഴിഞ്ഞ കുറച്ചു കാലങ്ങളായി വനിതാ പങ്കാളിത്തം ഈ മേഖലയിൽ വർദ്ധിച്ചിട്ടുണ്ട്. ജമാഅത്തുൽ മു അമിനാത്ത് പോലുള്ള വനിതാ ചാവേർ സംഘങ്ങൾ ഇതിനുദാഹരണമാണ്. സ്ത്രീകൾ, പ്രത്യേകിച്ച് വിദ്യാസമ്പന്നരായവർ, സുരക്ഷാ ഏജൻസികളുടെ ശ്രദ്ധയിൽപ്പെടാതെ ദൗത്യങ്ങൾ പൂർത്തിയാക്കാൻ സഹായിക്കുമെന്നതിനാലാണ് ഭീകര സംഘടനകൾ ഇവരെ കൂടുതലായി ഉപയോഗിക്കുന്നത്. ഭീകരപ്രവർത്തനങ്ങൾക്കായി സ്ത്രീകൾക്ക് ഓൺലൈൻ ക്ലാസുകൾ നൽകി റിക്രൂട്ട് ചെയ്യുന്ന രീതിയും നിലവിലുണ്ട്. പഴയ കാലത്തെ തീവ്രവാദ പ്രവർത്തനങ്ങൾ കായിക ശക്തിയെ ആശ്രയിച്ചിരുന്നെങ്കിൽ ആധുനിക ഭീകരത ബുദ്ധിശക്തിയെയും സാമ്പത്തിക ശേഷിയെയും ആശ്രയിക്കുന്നു. ഇതാണ് വൈറ്റ് കോളർ ഭീകരതയുടെ ഏറ്റവും വലിയ വെല്ലുവിളിയും. മാന്യതയുടെ മറവിൽ പ്രവർത്തിക്കുന്ന ഈ ശൃംഖലയെ തിരിച്ചറിയാൻ അസാധ്യ പരിശ്രമം തന്നെ വേണം. തീവ്രവാദ വിരുദ്ധ ഏജൻസികൾ ഇനി സൈനിക നീക്കങ്ങൾക്കൊപ്പം സാമ്പത്തിക ഇടപാടുകളിലും സൈബർ നിരീക്ഷണത്തിലും കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചാൽ മാത്രമേ ഈ പുതിയ തരം ഭീകരതയെ ഫലപ്രദമായി നേരിടാൻ സാധിക്കൂ. വൈറ്റ് കോളർ ഭീകരതയുടെ ഏറ്റവും വലിയ വെല്ലുവിളി ഉയർന്ന വിദ്യാഭ്യാസവും ജീവിത നിലവാരവുമുള്ള ആൾക്കാരാണ് അതിൽ ബന്ധപ്പെടുന്നത് എന്നുള്ളത് തന്നെയാണ്. അണിയറയിൽ ഇന്ത്യ പുതിയ പുതിയ തന്ത്രങ്ങൾ ആവിഷ്കരിക്കുകയാണ് വൈറ്റ് കോളർ ഭീകരത എന്ന ഈ വില്ലനെ എന്നേക്കുമായി തുടച്ചു നീക്കാൻ. ഭീകരർ ഏത് രൂപത്തിലും ഏത് രീതിയിലും വന്നാലും ശക്തമായ പ്രതിരോധം തീർക്കുകയും തിരിച്ചടി നൽകുകയും ചെയ്തിരിക്കും. അതിൽ യാതൊരു മാറ്റവുമില്ല.